സങ്കീർത്തനം 35:3. ഞാൻ നിന്റെ രക്ഷയാകുന്നു എന്ന് എന്റെ പ്രാണനോട് പറയണമേ. ദാവീദിന്റെ ഈ സങ്കീർത്തനത്തിൽ ശത്രുവിന്റെ പിടിയിൽ നിന്നുള്ള വിടുതലിനായി പ്രാർത്ഥിക്കുന്നു. ദാവീദിന് അത് ലഭിക്കുകയും ചെയ്തു. തന്റെ ശത്രുക്കളെക്കുറിച്ച് ദാവീദ് വിവരിക്കുന്നതും എപ്രകാരമാണ് ദൈവം തനിക്ക് സ്തോത്രം നൽകുവാൻ തക്ക സന്തോഷം നൽകിയതെന്നും വിവരിക്കുകയും ചെയ്യുന്നു ഈ സങ്കീർത്തനത്തിൽ. ദാവീദ് ഈ ഭാഗത്ത് പറയുന്നത്, ശത്രു തന്നെ ആക്രമിക്കുവാൻ വരുമ്പോൾ ദൈവം തന്നെ എന്റെ രക്ഷയാകുന്നു എന്ന് തന്റെ ആത്മാവിനോട് പറയണമേ എന്നാണ്. നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ നമ്മുടെ അന്തരാത്മാവിനോടാണ് ദൈവം ഇടപെടുന്നത്. പൈശാചിക ശക്തികളുടെ ആക്രമണമാകാം, അനാരോഗ്യമാകാം, സാമ്പത്തിക തകർച്ച, ബന്ധങ്ങളുടെ തകർച്ച ഒക്കെയാകാം. അവിടെയൊക്കെ നമുക്ക് വേണ്ടത് മനുഷ്യന്റെ രക്ഷയല്ല, ദൈവിക രക്ഷയും സംരക്ഷണവുമാണ്. അത് ലഭിച്ചാൽ നാം വിജയിച്ചു. ദൈവമക്കൾ സാധാരണ അനുഭവിക്കുന്ന ഒന്നാണിത്. ദൈവം നമ്മെ രക്ഷിച്ചാൽ അത് വർണ്ണനാതീതമായിരിക്കും. യെശയ്യാവ് 12:2 ഇതാ ദൈവം എന്റെ രക്ഷ, യഹോവയായ യാഹ് എന്റെ ബലവും എന്റെ ഗീതവും ആയിരിക്കൊണ്ടും അവന്റെ രക്ഷയായി തീർന്നിരിക്കൊണ്ടും ഞാൻ ഭയപ്പെടാതെ ആശ്രയിക്കും എന്ന് എഴുതിയിരിക്കുന്നു. യേശുവിനെ ദേവാലയത്തിൽ അർപ്പിക്കുവാനായി കൊണ്ടുചെന്നപ്പോൾ ശിമിയോൻ യേശു കുഞ്ഞിനെ കൈകളിലേന്തി, നീ സകല ജാതികളുടെയും മുമ്പിൽ ഒരുക്കിയിരിക്കുന്ന നിന്റെ രക്ഷയെ എന്റെ കണ്ണ് കണ്ടുവല്ലോ എന്ന് പറയുന്നതായി നാം വായിക്കുന്നു. യേശുവാണ് രക്ഷകനും രക്ഷയും, ആത്മീയമായും ഭൗതികമായും. ദാവീദ് ശത്രുവിന്റെ കയ്യിൽ നിന്നുള്ള രക്ഷയെക്കുറിച്ച് പറഞ്ഞിരിക്കുമ്പോൾ ലൂക്കോസിൽ ആത്മാവിന്റെ രക്ഷ നൽകുന്നവനെ പറ്റി പറഞ്ഞിരിക്കുന്നു. മനുഷ്യർക്ക് നമ്മെ രക്ഷിക്കുവാൻ സാധ്യമല്ല, ദൈവമാണ് വഴികളെ തുറക്കുന്നത്. ആത്മാവിന്റെ രക്ഷയെ തകർക്കുവാനായി ശത്രു ശ്രമിക്കുമ്പോൾ കർത്താവിന്റെ രക്ഷയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. എപ്പോൾ ഏത് സാഹചര്യത്തിലും രക്ഷിക്കുവാൻ കഴിവുള്ള ദൈവമുഖത്തേക്ക് നമുക്ക് നോക്കാം. നമ്മുടെ പ്രാണൻ ആ രക്ഷയിൽ സന്തോഷിക്കുവാൻ ഇടയാകട്ടെ. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, ഞാൻ നിന്റെ രക്ഷയാകുന്നു എന്ന് എന്റെ പ്രാണനോട് പറയണമേ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. God bless us all.